നമസ്കാരം. സോയ സെബാസ്റ്റ്യന്റെ കമൻറ്റിനുള്ള റിപ്ലൈ ആണ്. ആദ്യം തന്നെ ഒരു കാര്യം പറയും, കമൻറ്റിന് റിപ്ലൈ ചെയ്യുക, നമ്മൾ ചെയ്തൊരു വീഡിയോ എടുത്തു വെച്ച് പിന്നെയും പിന്നെയും അതുകൊണ്ട് വീഡിയോ ഉണ്ടാക്കുക, അതിന് മറുപടി പറയുക, ഇതിനൊന്നും തീരെ താല്പര്യമില്ല, സമയമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഒരുപാട് കണ്ടന്റുകളുണ്ട്. അപ്പം ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങൾ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കേണ്ട അത്രയും ഗതികേടൊന്നുമില്ല. അപ്പം ഞാൻ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സോയ സെബാസ്റ്റ്യൻ ഒരു വലിയൊരു ആരോപണം മുമ്പോട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം ഇതിന് മറുപടി പറയേണ്ട ഒരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സോയ സെബാസ്റ്റ്യനോട് തിരിച്ച് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇവരതിൻ്റെ ഉത്തരം പറയുന്നില്ല. അവർ ഉത്തരം പറയാത്തൊരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഒന്ന്, എല്ലാ സോയ സെബാസ്റ്റ്യന്മാരും പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടി വരും. രണ്ട്, ഞാൻ പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടി വരും. എൻ്റെ എന്നെ വിശ്വസിക്കുന്ന, എൻ്റെ കൂടെ നടക്കുന്ന, നമ്മുടെ ചങ്കായിട്ട് കൂടെ നടക്കുന്ന കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ സംഭവം, ഇതിനെന്താണെന്ന് മറുപടി പറയാത്ത, അവരും മറുപടി പറയുന്നില്ലൊന്നും. അപ്പം എനിക്കിതിനകത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, first of all Soya Sebastian എന്ന് പറയുന്നൊരു പാസഞ്ചർ എനിക്കില്ല. അപ്പം അതുപോലെ തന്നെ കമൻറ്റ് എന്താണെന്നൊരു സംശയം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ കമൻറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. സോയ സെബാസ്റ്റ്യന്റെ കമൻറ്റ് ഇതാണ്: നിൻ്റെ അടുത്ത് നിന്ന് രണ്ട് മാസം മുമ്പ് ടിക്കറ്റ് എടുത്തപ്പോൾ എനിക്കും എൻ്റെ കൂട്ടുകാരിയോടും ചെയ്തത് എനിക്കറിയാം, ഇങ്ങനെ ഒരു ലേഡിയോടും ചെയ്യരുത്. ഞാനെന്താ ചേച്ചി ബലാത്സംഗം വല്ലതും ചെയ്തു? ഞാനാരെയും ബലാത്സംഗം അടിച്ചിട്ടില്ല കേട്ടോ, ഒരിക്കലും അത് പറയരുത് കേട്ടോ. വൺസ് ടിക്കറ്റ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞ് എൻ്റെ കൂട്ടുകാരി നാട്ടിലെത്തിയപ്പോൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് ക്യാഷ് കയ്യിൽ പിടിച്ച പകൽമാന്യൻ. ഒരിക്കലും ഞാൻ പകൽമാന്യനല്ല, രാത്രിയിൽ മാന്യനല്ല. എന്നോട് മാന്യത കാണിക്കുന്ന ആളുകളോട് മാത്രം മാന്യത കാണിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അല്ലാതെ ഒരിക്കലും ഞാനൊരു മാന്യതാ പട്ടവും ആരുടെയും കയ്യിൽ നിന്ന് മാന്യത സർട്ടിഫിക്കറ്റും ആഗ്രഹിക്കുന്ന ഒരാളോ അങ്ങനെ ജീവിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളോ അല്ല. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, സോയ സെബാസ്റ്റ്യൻ ഈ കമൻ്റ് ഇട്ട സമയത്ത് ഇങ്ങനെ ഇടാമായിരുന്നു: എൻ്റെ പേര് സോയ അല്ല, സോയയാണോ what ever it is, എന്താണോ ആ പേര്, എൻ്റെ കൂട്ടുകാരുടെ പേര് ഇതാണ്. അതായത് രണ്ട് മാസം മുന്നെയാണ് സോയ സെബാസ്റ്റ്യൻ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. ഇസ്രായേലിലുള്ള നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞായിരുന്നു ഇങ്ങനൊരു സംഭവം? സോയ സെബാസ്റ്റ്യൻ എൻ്റെ കയ്യിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോയതിന് ശേഷം ഞാൻ സോയ സെബാസ്റ്റ്യനെ പറ്റിച്ചായിട്ട് നിങ്ങൾ ആരും കേട്ട് കേൾവിയുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണം കേട്ടോ. അത് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. അതിന് നഷ്ടപരിഹാരം എത്ര ലക്ഷം രൂപയാണെങ്കിലും തരാൻ ഞാൻ റെഡിയുമാണ്, അതിനുള്ള ആസ്തിയും എനിക്കുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് നടക്കുമ്പോൾ അതിനുള്ള വകുപ്പൊക്കെ കയ്യിലുണ്ട് സോയ ചേച്ചി. അപ്പോൾ എന്നാ നിങ്ങൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് മാസമായിട്ട് നിങ്ങൾക്ക് പരാതിയില്ലായിരുന്നു. ഒന്ന്, ഇങ്ങനെ ഇങ്ങനെ ഒരു മണ്ടത്തരം കാണിക്കാൻ മാത്രം പൊട്ടനല്ല സോയ ചേച്ചി ഞാൻ. എന്നാന്നറിയാമോ, ഒരാൾ ട്രാവൽ ചെയ്ത് നാട്ടിൽ പോയി കഴിഞ്ഞാൽ റിട്ടേൺ ക്യാൻസൽ ചെയ്യാന്ന് വെച്ചാൽ നിസ്സാര പൈസ കിട്ടില്ല. അങ്ങനെ നക്കാപ്പിച്ച് എടുത്ത് വെച്ച് ജീവിക്കാനിരിക്കുന്ന ഒരാളല്ലേ. ഒരു ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം, ഒരു ട്രാവൽ ഏജന്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കസ്റ്റമർ അല്ലെങ്കിൽ പാസഞ്ചർ എന്ന് പറയുന്നത് അവർക്ക് കിട്ടുന്ന ഗോൾഡൻ ഓപ്പർച്യൂണിറ്റീസ് ആണ്. കാര്യം എന്താണെന്നറിയോ, അവരിലൂടെയാണ് മുമ്പോട്ട് ബിസിനസ് വളരുന്നത്. അവർക്ക് നമ്മൾ കൊടുക്കുന്ന നല്ല പെരുമാറ്റത്തിലൂടെയും അവർക്ക് നമ്മൾ കൊടുക്കുന്ന നല്ല സർവീസസിലൂടെയാണ് നമുക്ക് പുതിയ പുതിയ കസ്റ്റമർ റിലേഷൻഷിപ്സ് ബിൽഡ് ചെയ്യുന്നത്. ഒരു കമൻ്റ് ഇട്ടിട്ട് പോകാൻ എളുപ്പം. അത് ഒരു ബിസിനസ്സുകാരനെ എത്രമാത്രം ബാധിക്കുന്നുണ്ടെന്നുള്ളത് ചിന്തിക്കണമെങ്കിൽ നിങ്ങളെ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് അതിനുവേണ്ടി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അതിൻ്റെ വളർച്ച നിങ്ങൾ നോക്കി നിൽക്കണം. നിങ്ങളുടെ മുമ്പിൽ വെച്ച് അത് വളരുന്നത് നിങ്ങൾ കാണണം. എന്നാൽ മാത്രമേ അത് അതിനുള്ള ഭാഗ്യം ഉണ്ടാവുള്ളൂ കേട്ടോ. കമൻ്റ് ഇട്ടിട്ട് പോകാൻ വളരെ എളുപ്പം. അപ്പം ഈ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഇനി ഇനി വേറൊരു കാര്യം, ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ സോയ സെബാസ്റ്റ്യന്റെ കൂട്ടുകാരിക്കാണല്ലോ ഉണ്ടായത്, സോയ സെബാസ്റ്റ്യനല്ല, കൂട്ടുകാരിക്ക് നാവില്ലാത്തതുകൊണ്ടായിരിക്കും ഇവർ നാവാടുന്നത്, എന്തോ ആയിക്കോട്ടെ. അപ്പം അത് എന്തുകൊണ്ടാണ് ആരും അറിയാതെ പോയി ചേച്ചി? രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരന്നിട്ട് വേറെ ട്രാവൽ ഏജൻസിന് ടിക്കറ്റ് എടുത്തോണ്ട് പോവാണോ ചെയ്തത്? നിങ്ങൾ, ഞാൻ വെല്ലുവിളിക്കുകയാണ് നിങ്ങളെ, ഞാൻ പരസ്യമായിട്ട് പറയാണ്, അങ്ങനെ ആർക്കെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കെന്നല്ല, ഏതെങ്കിലും ഒരു കാരണവശാൽ എയർ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തതിന് ശേഷം ഞാൻ പൈസ തരാതിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഇല്ലാതെ സാഹചര്യത്തിലും കൂടെ പറയണം കേട്ടോ. കാര്യം ട്വൻറ്റി ഫോറിൻ്റെ ഉള്ളിലുള്ളതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാഹചര്യത്തിൽ ക്യാൻസൽ ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ ക്യാൻസൽ ചെയ്യാതിരുന്നത് കൊണ്ടോ ആണെങ്കിൽ പറയരുത്. അല്ലാത്ത ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ന്യായമായിട്ട് നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു രൂപ ചില്ലി പൈസ ഞാൻ തരാനുണ്ടെങ്കിൽ അതിൻ്റെ എത്ര ഇരട്ടിയോ നിങ്ങൾ ആവശ്യപ്പെടുന്ന അത്ര ഇരട്ടി ഞാൻ തരാനായിട്ട് ഞാൻ തയ്യാറാണ്. പിന്നെ സോയ സെബാസ്റ്റ്യനെ എന്നെ ഒന്നും വില കുറച്ച് കാണില്ല. ഇത്രയും ഗതികെട്ട പരിപാടി ചെയ്ത് പൈസ ഉണ്ടാക്കേണ്ട ഗതികേടൊന്നുമില്ല. അത്യാവശ്യം മുതലുള്ള വീട്ടിലാണ് ജനിച്ചതും വളർന്നതും ജീവിക്കുന്ന സാഹചര്യം വലിയ കുഴപ്പമില്ലാത്ത സാഹചര്യത്തിലാണ് കേട്ടോ. അപ്പം സോയ സെബാസ്റ്റ്യൻ ഒന്ന് മനസ്സിലാക്കിയിരിക്കാം. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സോയ സെബാസ്റ്റ്യനെ അറിയാമെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്തേക്കണം, എനിക്കൊന്ന് പരിചയപ്പെട്ടാൽ കൊള്ളാമെന്നുണ്ട്. അതുകൊണ്ടാണ് സോയ സെബാസ്റ്റ്യൻ ഒരു കാര്യം മനസ്സിലായി, സോയ സെബാസ്റ്റ്യൻ ആർക്കോ വേണ്ടി കുഴലൂതുന്നതാന്ന് മനസ്സിലായി. ആ കുഴൽ ആരുടെയിലാണ് തന്നുവിട്ട് അവരുടെ അണ്ണാക്കിലങ്ങ് അടിച്ചു കയറ്റി കൊടുത്താൽ മതി, ഇങ്ങോട്ട് ഇതും കൊണ്ട് വരരുത് കേട്ടോ. നന്ദി, നമസ്കാരം.